നിങ്ങൾ ഈ കാണുന്നത് സബർമതി ആശ്രമത്തിനകത്തുള്ള ഒരു ബുക്ക് ഷോപ്പാണ്. ബുക്ക് ഷോപ്പുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വാഷ്റൂം കാര്യങ്ങളൊക്കെ ദാ ഈ സൈഡിലാണ് വരുന്നത്. ബുക്ക് ഷോപ്പിന്റെ സൈഡിലാണ് വരുന്നത്. ഇവിടെ കുറേ മരങ്ങൾ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ മരവും എന്ത് മരമാണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ അത് അവരവിടെ ഒരു ഫലകത്തിൽ, ഫലകം എന്നല്ലേ ഇതിന് പറയാം, അതിപ്പോൾ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ചെടികളൊക്കെ നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചരിത്രത്തിൽ കേട്ടിട്ടുള്ള ഗാന്ധിജിയുടെ ആശയങ്ങളും പ്രവർത്തികളുമൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെ കൂടുതൽ സന്ദർശിക്കാറ്. കാരണം ഇവിടെ ഞാൻ ഒരുപാട് പേരിരുന്ന് ഗാന്ധിജിയുടെ പുസ്തകങ്ങളൊക്കെ അതേപോലെ നിലത്ത് പടിഞ്ഞിരുന്ന് വായിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഇവിടെ എല്ലാ സൗകര്യങ്ങളും അത്തരത്തിലൊരു മനസമാധാനമായിട്ടിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിന് പറ്റിയൊരു ആംബിയൻസും ഉണ്ട്, നല്ല ഗാർഡൻസ് ഉണ്ട്, പ്രാർത്ഥിക്കേണ്ട സ്ഥലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കയറി പോകുന്നത് ഇതിപ്പോൾ ഒരു മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ മ്യൂസിയത്തിന്റെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.